ஓம் ஹரி ஸ்ரீ கணபதயே நம அவிக்னமஸ்து ஸ்ரீ குருભ્યோ நம மங்களதேவதா வல்லபாக்யாவஷால் அங்கதன் ராவணன்தன்னோடு சொல்லினான் ஒன்னுகில் சீதையை கொண்டுவன்னே நுடே முன்னிலாมารு வெச்சீடுக வைகாதி യുദ്ധത്തിനാശം ഉറപ്പിടുകയും ലങ്കാനകരവും രാക്ഷസരാജനം നിന്നോടു കൂടവേ സംഹരിച്ചിടുവൻ സിംഹനാദം കേട്ടതില്ലയോ രാവണ ജ്യാനാദഘോഷവും കേട്ടതില്ലേ ഭവാൻ നാണം നിനക്കേതുമില്ലയോ മാനസേ യുദ്ധമധിക്ഷേപ വാക്കുകൾ കേട്ടതി ക്രൂദ്ധനായോ ഒരു രാത്രി മൃത്രാലിപുത്രയനെ കൊൽകെന്നു നക്കഞ്ചരാധിപന്മാരോട് ചൊല്ലിനാൻ ചെന്നു പിടിച്ചിരവീരും കൊന്നു ചുഴറ്റിയറിഞ്ഞനും പിന്നെ പോയി മന്നവൻ തന്നെ തൊഴുതു വൃത്താന്തങ്ങളൊന്നൊഴിയാതെ ഉണർത്തിനാനെ സുഷേണൻ കുമുതന്നളങ്കജൻ തന്ന വയ്യങ്കൻ മരുസുതൻ എന്നിവരാധിയം വാനരവീരന്മാർ ചെന്നു ചുഴന്നു വിടങ്ങും നിരത്തിനാർ കല്ലും മലയും മരവും ധരിച്ചാശു നില്ലു നല്ലെന്നു പറഞ്ഞെടുക്കും വാളും വരും ദണ്ഡങ്ങളും ദും ഭിണ്ടിപാലങ്ങളും ഉൽഗരജാലവും ചക്രങ്ങളും പരിഖങ്ങളും ഇഡികൾ ശുക്രകജങ്ങളും മറ്റുമിത്യാദികൾ ആയുധമെല്ലാം എടുത്തു പിടിച്ചുകൊണ്ട് ആയോധനത്തിനടുത്താലരക്കരും വാരണനാഥവും വാജികൾ നാദവും രാക്ഷസരാക്കയും സിംഹനാദങ്ങളും രൂക്ഷതയേറും കവികൾ നിനാദവും തിങ്ങി മുഴങ്ങി പുഴങ്ങി പ്രപഞ്ചവും എങ്ങുമിട തൂർന്നു മാറ്റൊലിക്കൊണ്ടുതേ ജംഭാരി മുൻപാരും കിന്നര കിംപുരുഷോരകുഹ്യകസംഘവും ഗന്ധർവസിദ്ധ വിദ്യാധര ചാരണാദ്യന്തരീക്ഷാന്തരി സഞ്ചരിക്കും ജനം നാരദാദികളായ മുനികളും ഘോരമായുള്ള യുദ്ധം കണ്ടുകൊള്ളുവാൻ നാരികളോടും വിമാനയാനങ്ങളിൽ ആരുഭ്യ പുഷ്കരാന്തിറങ്ങിയിട ും തകർത്താൻ മേഘനാഥനും മറ്റൊരു മാരുതി തന്നെ വേൽ കൊണ്ടുചാട്ടിയിടീരനാകും ജമ്പുമാലി നിശാചരൻ സാരഥി തന്നോടു കൂടവേ മാരുതി തേരും തകർത്തവനെ കൊന്നലറിനാൻ

बद्धनम्तिर निदुदल्ख्षणे शाखाम्र गंवर्णमस्प्रने नर्मुद्धराई शोकबूंद्यर्मुदलेन्यो बिलांगिनार। भक्त प्रियन्मुदा बक्षित प्रवरेल। ൂപ്പിത്തൊഴുതരുവാദവും കൈകൊണ്ടും മേൽപോട്ടുപോയി മറങ്ങിയിടക്ഷനും പല വീരവേഗങ്ങൾ പൂണ്ടതന്മാരം കവിവരന്മാരെല്ലാം മന്നവൻ തന്നിയോഗീന മരങ്ങളും കൊന്നും ശിലയുമെടുത്തെറങ്ങിയിട വന്ന ശത്രുക്കളെ കൊന്നു മമാത്മജൻ മന്ദിരം പൂക്കിരിക്കുന്നതിന് മുന്നമേ വന്നാലവരും ഇങ്ങെന്തൊരു വിസ്മയം നന്നു നന്നെത്രയുമെന്നേ പറയാവൂ ചെന്നറിങ്ങിയിടുവിൽ എന്തൊരു ഘോഷം ഇരന്നു ദശാനം തന്നോട് കൈകൊണ്ടു സൂര്യാത്മജാതികളായ കവിതങ്ങൾ തോറുമലാതവും കൈക്കൊണ്ടു ഭിർത്തി തന്നുങ്കൽ നിൽക്കുന്നു നാണമുണ്ടെങ്കിൽ പുറത്തു പുറപ്പെടുകാണുങ്ങളെങ്കിൽ എന്നാത്തു പറയും കേട്ടതില്ലേ ഭവൻ എന്നവർ ചൊന്നതു കേട്ടു ദശാസ്യനും കോപേന ചൊല്ലിനാൻ മാനവന്മാരെയും ഏറെ മതമുള്ള വാനരന്മാരെയും കുന്നുടുക്കിയിടുവാൻ വാദ്യഘോഷത്തോടും സൂംഘോഷത്തോടും പശ്ചിമഗോപുരത്തൂടെ പുറപ്പെട്ടാ മാരുതിയോടെ ചെന്നു ദാരുണമായതു യുദ്ധവും എത്രയും വേദശിവൺമൊഴുകുന്തം ശരാസനം ശൂലം മുസലം പരിഹഗതാദികൾ കൈക്കൊണ്ടു മാരണവാചിരഥങ്ങളിൽ ുംങ്ങളിലേ മഹാവീരായുള്ളവർ ചോരയുമാറായൊഴുകി പലവഴി ഉന്നതമായൊരു കുന്നിൻ കൊടുമുടി തന്നെ അടർത്തിയിട

ദക്ഷിണ പുറപ്പെട്ടു ശക്താത്മജാത്മജനോട് നിർത്തിയിടാൻ ദുർനിമിത്തങ്ങൾ ഉണ്ടായതനാ ചെന്നു കവികളോടേറ്റു മഹാബലൻ വൃക്ഷശിലാശൈല വൃഷ്ടി കൊണ്ടേറ്റവും രക്ഷോപരന്മാർ മരിച്ചു മഹാരണേ ഖഡ ശസ്ത്രാസ്ത്ര ശക്തിയാദികളെ റ്റേറ്റു മക്കടന്മാരും മരിച്ചാരസംഖ്യമായി പത്തങ്കയുക്തമായുള്ള പെരുമ്പട നത്തഞ്ചരന്മാർക്കു നഷ്ടമായി വന്നിതു രക്തനദികൾ ഒലിച്ചു പലവഴി രത്തം തുടങ്ങി കബന്ധങ്ങളും ബലാനും താരേയനും വജ്രദംശനും തങ്ങളിൽ ഘോരമായിറ്റം പിണങ്ങി നിൽക്കും വിധു വാളും പറിച്ചുടൻ വജ്രദംശ്രൻ കളനാളം മുറിച്ചെറിഞ്ഞിടിനാരംഗതൻ

പൂർവ്വപുരദ്വാരെ പുറപ്പെട്ടു പാവകപുത്രം തുടങ്ങി മർക്കടന്മാർക്കും ഏറ്റൊക്കെ മരിക്കുന്നു ഹസ്തിവരന്മാരും അശ്വങ്ങളും ചതുരക്ത നദികൾ നദികളായൊക്കെ ഒലിക്കുന്നു അംഭോജ സംഭവ നന്ദന കുംഭഹനുവിനെയും ദുർമുഖനെയും കൊന്നു മഹാനാഥനെയും സമുന്നതൻ തന്നെയും പിന്നെ പ്രഹസ്തൻ മഹാരഥൻ നീലനോടേറ്റുടൻവയുദ്ധം ചെയ്തു കാലപൊരി പൊക്കിരുന്ന സേനാപതിയും പടയും മരിച്ചതുമാനിയാം രാവണൻ കേട്ടു ഗോപാന്തനായി ആരെയും നയക്കുന്നതിൽ ഇനി നേരെ പൊരുതും ജയിക്കുന്നതുണ്ടല്ലോ നമ്മോടുകൂടെയുള്ളവർ നമ്മുടെ തീരും വരുത്തുകയും ആലവട്ടങ്ങളും വെഞ്ചാമരങ്ങളും നീലത്തഴകളും മുത്തുകുടകളും ആയിരം വാജി വാചികളെ കൊണ്ട് കൂട്ടിയ വായു വേഗം പൂണ്ട തേരിൽ കരയേറി മേരുശിഖരങ്ങൾ പോലെ കിരീടങ്ങൾ ഹാരങ്ങൾ ആദിയാമാഭരണങ്ങളും പത്തു മുഖവും ഇരുപത് കൈകളും ഹസ്തങ്ങളിൽ ജാപബാണായുധങ്ങളും നീലാഗ്രി പോലെ നിശാചരനായകൻ നായകൻ പോലാഹലത്തോടുകൂടെ പുറപ്പെട്ടാൻ ലങ്കയിലുള്ള മഹാരഥന്മാരെല്ലാം ശങ്കാരഹിതം പുറപ്പെട്ടാരം നേരം മക്കളും മന്ത്രികൾ തമ്പിമാരും മരുമക്കളും ബന്ധുക്കളും സൈന്യപാലരും ി തിരക്കി വടക്കു ഭാഗത്തുള്ള മുഖ്യമാൻ ഗോപുരത്തൂടെ വിക്രമമേറിയ നത്തഞ്ചരന്മാരെയൊക്കെ പുരോഗരൻ മന്ദസ്മിതം ചെയ്തു മന്ദം വിഭീഷണൻ തന്നോട് ചെയ്തു നല്ല വീരന്മാർ വരുന്നതു കാണോ ചൊല്ലേ എന്നോട് വരെ യഥാഗുണം എന്നതു കേട്ടു വിഭീഷണൻ രാഘവൻ തന്നോട് മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ ബാണചാപത്തോട് പാലാക്കകാന്തി പൂണ്ടനക്കഴുത്തിൽ വരുന്നതകമ്പനൻ സിംഹധ്വജം പൂണ്ട കരയേറി സിംഹ പരാക്രമൻ ബാണജാപത്തൊടും വിഭൂഷണം കായം വരുന്നതും രാവണൻ തൻ മകൻ പൊന്നണി ഞാനക്കഴുത്തിൽ വരുന്നവൻ ഉന്നതേറ്റം മഹോദരൻ മന്നവ മന്നവാ വാജിമേലേറിപ്പലികം തിരിപ്പവനാജി സൂരേന്ദ്രൻ വിശാലൻ നരാന്തൻ ുംവൻ തൃശല്ലോാത്മജൻ കുംഭേതവൻ തമ്പിനെ കുംഭൻ പരിഹായുധനല്ലോ ദേവകുലാന്തകനാകിയ രാവണനേവരോടും നമ്മെ വൽവാൻ പുറപ്പെട്ടു യുദ്ധം വിഭീഷണം ചെന്നത് കേട്ടതിനുത്തരം രാഘവൻ താനുമരുൾ ചെയ്തു

രാവണൻ തള്ളി തള്ളി ഭയം മാനവേന്ദ്രൻ വീണി വൃന്ദാരകാരാതിരാവണൻ വില്ലും ശരങ്ങളും ആശു കൈക്കൊണ്ടു പോരിൻ പോരിനൊരുമിച്ച ബന്ധനായുള്ള ഒരുവനോട് പോരിനു മുൻപിൽ അടിയാനുഗ്രഹം നൽകണം എന്നു സൗമിത്രയും ചെന്നിരന്നിടിനാൻ വന്നവന്ത യും വരും നർത്തൻ ചരീന്ദ്രനോടെ നിരൂപിച്ചു ചിത്തമുറപ്പിച്ചു ചെല്ലയണമല്ലോ കലഹത്തിനെന്തെല്ലാം ശിക്ഷിച്ചു അന്തരം ലക്ഷ്മണനും തൊഴുദാശു പിൻവാങ്ങിനാൻ ജാനകി ചോരനെ കണ്ടൊരു നേരത്തു വാനരനായകനാകിയ മാരുതി തീർത്ഥടം തന്നെ ആർത്തനായി ദക്ഷിണ ഹസ്ത മുങ്ങി പറഞ്ഞു ദുരക്ഷോഭരനോടുമാരുല പുത്രനും ദർജനന്മാരെയും താപസന്മാരെയും സജ്ജനമായ മറ്റുള്ള ജനത്തെയും നിത്യം ഉപദ്രവിക്കുന്ന നിനക്കു വന്നെത്തും ആപത്തു കവികുലത്താലടോ നിന്നയടിച്ചു കൊള്ളുവാൻ

ചെറുത്താനതു നേരം ബാണഗണത്തി വർഷിച്ചാരിവരും കാണരുതാ പോർക്കളം മില്ലു മുറിച്ചുകളഞ്ഞിതു ലക്ഷ്മണനല്ല മുഴുത്തു നിന്നു ദശകണ്ഠനും പിന്നെ മയം കൊടുത്തു ഒരുപേർ സൗമിത്രി തന്നു ചാട്ടി കൊണ്ടു തടുക്കരുതാഞ്ഞു ആടലായി വീണ കുമാരനെ വീണ കുമാരനെടുവാൻ ദശാനനൻ കൈലാസ ശൈലമെടുത്ത ദശാസ്യനും ബാലശരീരം രാഘവൻ തന്നെ കൗരവമൂർത്താഘവം കുണ്ടി ദുരാവണ വീരനും കണ്ടു നിൽക്കുന്ന ഒരു മാരുതപുത്രനും വണ്ടി അണഞ്ഞും ചോരയും ശർദിച്ചുതേര് വീണാനവൻ പുഷ്പ സമാനം എടുത്തുകൊണ്ടാച്ചിൽ പുരുഷൻ മുൻപിൽ വെച്ചു വണങ്ങിനാൻ മാറും കൈലോക്യനായകനാകിയ രാമനും പൗലസ്യനോട് യുദ്ധം തുടങ്ങിയിടാൻ ഗന്ധവാഹാത്മജൻ വന്ദിച്ചു ചൊല്ലിനാൻ പന്തിമുഖനോട് യുദ്ധത്തിന് എന്നുടെ കണ്ഠമേറിക്കൊണ്ടു നിന്നരുളിക്കൊള്ളുകൊൽകത ശാസ്ത്രനെ മാരുതി ചൊന്നതു കേട്ടുരഭു കാണാൻ കൊതിച്ചേന്ദ്രം കൂടെ പാലിച്ചു കൊള്ളുവൻ എന്നുടൻപിലു നിൽ ചെയ്തു ശസ്ത്രാസ്ത്രങ്ങൾ തൂകിനാൻ ഒന്ന് ഒന്നിനൊന്നൊപ്പം വേദാന്ത ശവക്രനും ഘോരമായി വന്നിതു പോരുമേരത്തു വാരാനിധിയും ഇളകിമറിയുന്നു മാരുതി തന്നെയും നിശാചര നിശാചരനായകൻ ശ്രീരാമദേവനും കോപം മുഴുത്തതി ധീരത കൈക്കൊണ്ടെടുത്തൊരു സായകം രക്ഷോഭരക്ഷി പ്രയോഗിച്ചാൻ അതിദ്രുതം ആലസ്യമായ ഇതുപാടമേറ്റം നേരം പൗലസ്യ ശാപവും വീണിതു ഭൂതലേ നത്തഞ്ചരാധിപനായ ദശാസ്യനു ശക്തി ക്ഷയം കണ്ടു സത്വരം രാഘവൻ പേരും കൊടിയും കുടയും കുതിരയും ചാരു കിരീടങ്ങളും കളഞ്ഞിടിനാൻ സാരഥി തന്നെയും നിന്നു രാമനും രാവണൻ ആമയം പാരം മാനസേ ഇന്നു തന്നോടനും ഓയാലും കയ്യിൽ ചെന്നങ്ങിരുന്നാലും ആയുധവാഹനത്തോടൊരുമ്പെട്ടു കൊണ്ടായോധനത്തിനു നാളെ വരെ ഇടം നീ കാസ്ഥേട്ടു ഭയപ്പെട്ടു വേഗത്തിലു നടന്നു ദശാനനൻ രാഘവാസ്ത്രം തുടൽ തുടർന്നുണ്ടെന്നൊരാൻ വേവധുഗാത്രനായി മന്ദിരം പ്രാപിച്ചു താപമുണ്ടായതു ചിന്തിച്ചു മേ വിനാൻ താപമുണ്ടായതു ചിന്തിച്ചു മേ വിനാൻ പൂർവം രാമതപോവരാഗമനം ഹത്വാമൃഗം കാഞ്ചനം वैदेहीहरणं जटायुमरणं सुग्रीवसम्भाषणम् बालीनिग्रहणं समुद्रतरणं लङ्कापुरीदाहनम् पश्यावणकुम्भकर्णनिधनम् वेदोग्धरामायणम् रामाय रामभद्राय रामचन्द्राय वेधसे रघुनाथाय नाथाय सीताया पदये नम मनोजवं मारुत जितेन्द्रियं बुद्धिमतं वरिष्ठम् वादात्मजं वानरयूथमुख्यम् श्रीरामदूतं शरणं प्रपद्ये